Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ കടായിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാൻ ചിക്കൻ മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും പൊടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഹാഫ് കുക്ക് മതി. പിന്നെ നമ്മളൊന്നുകൂടെ വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുള്ള് അതുപോലെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ എണ്ണ വേറൊരു ഉരുളിയിലേക്ക് ഒഴിച്ചിട്ട് ആ എണ്ണയിൽ തന്നെയാണ് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുന്നത് കേട്ടോ. ഇത് ഞാനൊരു പത്ത് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇടുക. എന്നിട്ട് നല്ലോണം വഴന്നിട്ടണം കേട്ടോ. കാരണം ഇത് നമ്മൾ പിന്നെ പിന്നെ കുറേ നേരം ഒന്നും വേവിച്ചെടുക്കണില്ല. അപ്പോൾ ഉള്ളി ഉണ്ടെങ്കിൽ അതിങ്ങനെ കടിക്കും. അപ്പോൾ നന്നായിട്ട് വഴന്നിട്ടണം. അപ്പോൾ അതാ ഒന്ന് നല്ലോണം ആയതിന് ശേഷം ഞാൻ പച്ചമുളക് കീറിയതാട്ടോ എടുത്തത്, ചതച്ചതല്ല. പിന്നെ ഒരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ നന്നായിട്ടിത് കണ്ടോ നല്ലോണം കുഴഞ്ഞ പരുവായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ട് ആ കയ്യിലെടുത്തപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. അത് അതിൻ്റെ മുകളിൽ തന്നെ നമുക്കൊക്കെ പറ്റാറുണ്ടല്ലേ അങ്ങനെ ഒരു അബദ്ധം, അതിൽ തന്നെ വെച്ചിട്ട് ഭയങ്കര ചൂടാകും. പിന്നെ അത് ഞാൻ ഒന്ന് കഴുകിയിട്ട് ഉപയോഗിച്ചു കേട്ടോ. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ മല്ലിപ്പൊടി കുറച്ചെടുത്തിട്ടുള്ളൂ. ഗരം മസാല എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ ഒരു കപ്പ് ചൂടുവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളം തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ടും തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മുടെ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടും തന്നെ നല്ലോണം ഒന്ന് ആ ചിക്കനുമേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാനല്ല ഇളക്കണത്, ഇപ്പോൾ ചേച്ചിയാണ് കേട്ടോ. ഞാനും ചേച്ചിയും കൂടിയാണ് വെച്ചത്. അപ്പോൾ അത് ആനിവേഴ്സറിക്ക് ഉണ്ടാക്കിയ കടായി കേട്ടോ. അപ്പോൾ ചേച്ചിയൊക്കെ അപ്പോഴത്തേന് വന്നേന്നു. പിന്നെ അതേപോലെ തന്നെ പൊരിക്കാൻ രഞ്ജു പൊരിച്ചെന്നു. അപ്പോഴത്തേന് കുട്ടിയൊക്കെ കരഞ്ഞപ്പോൾ അവൾ പോയി. അപ്പോൾ പിന്നെ ഞാനും ചേച്ചിയും കൂടെ വെച്ചു. പിന്നെ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളച്ചതിന് ശേഷം ഒരു ക്യാപ്സിക്കും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കട്ട് ചെയ്തതും കൂടെ ഞാൻ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി വല്ലാതെ ഉണ്ടാവുമൊന്നും വേണ്ട, ഒറ്റ തള തിളച്ചിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായി എന്ന് കരുതണു. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.